നീ என்று വന്ന പോകക്കുന്നതായ മാർഗങ്ങളെയെല്ലാം ഉപദേശം ചെയ്തു കൊടുത്തോളവും.
ആ.
അമ്മനെ സ്വാമിയെ കണ്ടുപോക എന്ന് ചൊല്ലി ഹനുമനിടത്തിൽ കൽപ്പനയെ കൊടുത്തോളം മാരുതിയാനവൻ സ്വാമി സമീപം പോகவும்.
ആ. ആ.
സ്വാമിയാനവരോവന്റെ വന്നാൽ ആ കണയാടിയാനതേയും കൊടുത്ത് പിற்പാടെന്ന് വന്ന രഹസ്യ വാർത്തകളാനതേയും ചൊല്ലി ആ ഉണ്ണാന ഭരണാർത്ഥങ്ങളെയെല്ലാം ചൊല്ലി അനുപ്പക്കൊണ്ടൊരുവരുമാകിലും ഹനുമനെ பார்த்து ഞാൻ നീയാக പോയി വരക്കടവന്റെ അനുഗ്രഹത്തെ കൊടുത്തു കൊടുത്തു കൊള്ളവം.
ആ. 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 ആ.
പിற்പാട് ഹനുമൻ മുതൽക്കും ഹനുമൻ പഞ്ചവാനരങ്ങളോടുകൂടി വെള്ളത്തിനീര് വന്ന് പുറപ്പെട്ട് സാഗരതീരം വന്ന് ചേർന്ന് കൊള്ളവം.
ആ. ആ.
സാഗരതീരത്തിൽ വന്നുകൊണ്ട് ഓഹോ വന്ന എല്ലാ പേர்களுം മേലേക്ക് അപ്പാൽ സമുദ്രം താവത്തക്കതാകും തെമിക്കും കാലത്തിൽ ഓഹോ വാനരങ്ങൾ ഒരു പേர்களுം പത്ത് യോജന ചാടലാമെന്നും ഇരുപത് യോജന ചാടലാമെന്നും അമ്പത് യോജന ചാടലാമെന്നും അങ്ങനെ അപ്പാൽ ചാടലാം ഇപ്പാൽ താഴത്തേക്ക് സാധ്യമല്ല ഇല്ല.
ആ. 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 ആ.
അങ്ങനെയുണ്ടാன സംഭാഷണം കഴിച്ച് ഹനുമൻ ഒன்றுം പേசாமல் നിற்கவும், ഏ മാരുതേ, നീ എല്ലാവറ്റേക്കും യോഗ്യനാக വിളങ്ങപ്പെട്ട ഒരുവനല്ലവാகிறது ഉന്നിടത്തിലല്ലവാ സ്വാമിയാனவர்.
ആ. ആ.